കഴിഞ്ഞ ദിവസം ധന ഓൺലൈൻ മാസികയിൽ വന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു സർവേ റിപ്പോർട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ sudhachandran. വാർത്ത ഇപ്രകാരമാണ്: കേരളത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തിയൊന്ന് പോയിൻറ്റ് എട്ട്, സ്ത്രീകളുടേത് നാൽപ്പത്തിയാറ് പോയിൻറ്റ് ആറ്, പുരുഷന്മാരുടേത് ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന്. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ആശങ്കാ നിരക്കുകളിൽ ഒന്നാണ്. പ്രീ സ്കൂളിൽ കുട്ടികളെ ചേർക്കുന്നത് മുതൽ എല്ലാ അച്ഛനമ്മമാരുടെയും പ്രതീക്ഷ തൻ്റെ കുട്ടി ഒന്നാമതാവണം എന്നാണ്. എല്ലാ വിധത്തിലും മെച്ചപ്പെട്ട ജീവിതം തൻ്റെ കുട്ടിക്ക് കിട്ടണം. ഇത്രയേറെ ടെൻഷൻ അടിച്ച് ഇല്ലാത്ത പണം ഉണ്ടാക്കി സ്വന്തം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ട് എത്ര കുട്ടികൾക്കാണ് പ്രതീക്ഷയ്ക്കനുസരിച്ചോ അച്ഛനമ്മമാരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചോ നല്ല നിലയിലെത്താൻ സാധിച്ചിട്ടുള്ളത്? കാരണം അന്വേഷിച്ചിട്ടുണ്ടോ? ഫോക്കസ് ഇല്ലായ്മ, ലക്ഷ്യബോധമില്ലാതെ എന്തോ പഠിച്ച് എങ്ങനെയോ പരീക്ഷകൾ പാസ്സായി എന്തൊക്കെയോ ടെസ്റ്റ് എഴുതി ഏതോ ജോലി കിട്ടി അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇതേ വഴിയിൽ സഞ്ചരിച്ച പലർക്കും ജോലി കിട്ടുക എന്നതും സംഭവിച്ചിട്ടില്ലത്രേ. എന്നാൽ വ്യക്തമായ ഗോളുള്ളവരെല്ലാം അവരുടെ ജീവിതം അവർ വിചാരിച്ചതുപോലെ മെനഞ്ഞെടുത്ത് സന്തോഷത്തോടെ ജോലി ചെയ്ത് ജീവിക്കുന്നുമുണ്ട്. കഴിഞ്ഞ തലമുറയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നമ്മുടെ സിലബസുകളിൽ ഒന്നും വ്യക്തമായി ഫോക്കസ് ചെയ്ത് ജീവിക്കാനുള്ള പാഠങ്ങൾ പരിശീലിപ്പിക്കുന്നില്ല. ഇനിയുള്ള തലമുറയിലെ കുഞ്ഞുങ്ങളെ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പരിശീലിപ്പിക്കുക. എസ് എസ് എൽ സി പരീക്ഷയ്ക്കിരിക്കുന്ന നൂറ് കുട്ടികളോട് ഭാവിയെക്കുറിച്ച് വ്യക്തമായ പ്ലാൻ പറയൂ എന്ന് പറഞ്ഞാൽ പറയാൻ പലർക്കും അറിയില്ല. റിസൾട്ട് വന്നിട്ട് പ്ലസ് ടുവിന് ഏത് ഗ്രൂപ്പ് എടുക്കണമെന്ന് തീരുമാനിക്കാം എന്ന് പലരും പറയും. പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്വന്തം ജീവിതം പ്ലാൻ ചെയ്ത് ഫോക്കസ് കൊടുത്ത് പ്രയത്നിക്കുന്നവർക്ക് മാത്രമേ വിജയിക്കാൻ സാധിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആവാൻ സ്വയം ശ്രദ്ധിക്കുക, സ്വയം ശ്രമിക്കുക. മൂന്ന് വർഷം കഴിഞ്ഞ് ഒക്ടോബർ ഒന്നിന് നിങ്ങൾ ഏത് ലെവലിൽ എത്തി നിൽക്കുമെന്ന് ഇപ്പോഴേ തീരുമാനിക്കുക. അതിനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേറെ ഒരു വ്യക്തിയില്ല. അവനവൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം നൂറ് ശതമാനവും നിർവഹിക്കേണ്ട വ്യക്തി അവനവൻ മാത്രമാണ് എന്ന സത്യം ആദ്യം മനസ്സിലാക്കുക. മറ്റൊന്ന്, എന്ത് ചിന്തിക്കുന്നുവോ അതേ നമ്മളായി തീരുള്ളൂ. കാരണം നമ്മളുടെ ചിന്തയ്ക്ക് അത്രയേറെ ശക്തിയുണ്ട്, ഊർജമുണ്ട്. അതിനുവേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുക. നമ്മുടെ ഊർജം കൂടുതൽ ക്രിയേറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ചുറ്റും പല കാര്യങ്ങളും കാണും, പല ചർച്ചകൾ കാണും, പല വീഡിയോസ് വാട്സാപ്പിൽ വരും.
ഫേസ്ബുക്കിൽ കാണും. പക്ഷേ ഇതിലേക്കൊക്കെ നമ്മളുടെ ശ്രദ്ധ കൊണ്ടുപോയാൽ നമുക്കാർക്കും എങ്ങും എത്താനാവില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുക. Thank you.